Hi friends, welcome back to channel. അപ്പൊ ഇന്ന് നമ്മൾ വീഡിയോ എന്ന് പറഞ്ഞാല് ഇന്ന് നമ്മൾ eating challenge ആണ്. നമ്മൾ ഇന്ന്
പഴം eating challenge.
ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോ പോവാം.
ഏത് പഴമാണ്?
രസ.
രസകദളിയെങ്കിൽ രസകദളി. അപ്പോൾ ഗൈസ്, നമ്മുടെ ടൈമർ ഇവിടെ സ്റ്റാർട്ട് ആക്കാൻ പോവുകയാണ്. ഇല്ലേ? Ready, one two three start. കഴിച്ചു തുടങ്ങിയോ? ഇതിൽ നമ്മൾ ഈ രണ്ട് മിനിറ്റ് വെച്ച് എത്ര എണ്ണം കഴിക്കുന്നോ അത്രയാണ്
ഇത് രസമായി പോയല്ല.
പാളയം കൂടമായിരിക്കും. ആ, ഞാനല്ലേ വാങ്ങിച്ചത്, എന്നാലും കഴിക്കാം അങ്ങോട്ട്. അത് പഴംതൊലി അവിടെ ഇട്ടണേ. കഴിക്കൂ കുട്ടി, കഴിക്കൂ. പഴവും പാലും എങ്ങനെയുണ്ട്? അയ്യോ, പാലും പഴവും സിനിമയാ. യാ യാ നീ പാലാണ് അടുത്ത്. ചുമ്മാ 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 പറഞ്ഞതാ. ഞാൻ ഒരു ഐഡിയ പറഞ്ഞുതരാം, നിങ്ങളിത് ചെയ്താൽ മതി. അതിലുള്ള ഒരെണ്ണം എടുത്ത് ഇട്ടാ മതി. അതിലുള്ള ഒരു പഴത്തൊലിയിലുണ്ട് മൂന്ന് ലെയറായിട്ട് വരുമല്ലോ, മൂന്ന്. അപ്പൊ എടുത്ത് ഒരെണ്ണം ഇട്ടാ കൂടുതൽ പഴംതൊലി ആർക്കാണ് അവർക്കെന്ന് പറ്റും.
ടൈം ആയില്ലേ?
ആ, ഇനി നാപ്പത്തിരണ്ട് സെക്കൻഡ്. നാപ്പത്, മുപ്പത്തൊമ്പത്, മുപ്പത്തെട്ട്, മുപ്പത്തിയേഴ്, മുപ്പത്തി ആറ്. അലീനയ്ക്ക് ഛർദിക്കാൻ വരാറായി. ആ, പിന്നെ ഒരു സംഭവമുണ്ട്, ഞാൻ കാണിച്ചു. ആ, ഇനി പതിനഞ്ച് സെക്കൻഡേ ഉള്ളൂ. ദാ പിന്നെ ഇതിൽ വിജയിക്കുന്നവർക്ക് ഒരു രൂപ സമ്മാനം. Seven six five four three two one. ആ, കഴിഞ്ഞിട്ടുണ്ടേ, കഴിഞ്ഞിട്ടുണ്ടേ. അപ്പോ എത്ര കഴിച്ചെന്ന് നമുക്ക് നോക്കാം. അത് കൂട്ടൂലേ ഇപ്പൊ കഴിച്ച? ആ, പറ്റൂല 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 പറ്റൂല. ആദ്യം നമുക്ക് നിസിയുടെ എണ്ണം എത്രയുണ്ടെന്ന്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പതെണ്ണം. കൊള്ളാലോ.
ജയിച്ച്.
ഇനി അടുത്ത് നിന്റെ ഒരു ആ പൊഴി പഴവും കൂടെ അവിടെ ഇരിക്കും. അത് അതും കൂടെ അത് കഴിച്ചില്ലേ?
കഴിഞ്ഞില്ല.
നിസി ജയിക്കുമെന്നാണ് പറയുന്നത്.
ലിസി ജയിച്ച്.
ഇല്ല. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. കൊള്ളാലോ. രണ്ട് തീറ്റ പണ്ടാരി ജയിച്ചിരിക്കുകയാണ്. ഒരു രൂപ കൊടുക്കാം.
കരയല്ല. ഇവിടെ എത്ര പെട്ടെന്ന് ഇത്ര പേരെ എങ്ങനെ തിന്നാ?
ഓ, വേർത്തതായിരിക്കും അല്ലേ? Yes yes yes.
ഇഷ്ടമില്ലാത്ത പഴയ
അപ്പൊ ആ മൂന്ന് പഴം എനിക്ക് തന്നോ. Thanks. അപ്പൊ ഈ പഴം കൂടെ ആസ്വദിച്ച് നമുക്ക് ഈ വീഡിയോ നിർത്താം. ഏ, അവിടെ എന്ത് ചെയ്യണം? ആ, അപ്പൊ ഈ എ- എങ്ങനെയാണ് പറയുന്നത്?
കട്ട് ചെയ്തിട്ടൊന്ന്
പറ പറ, നീ പറ.
ഇനി ഇത്രയുള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ.
ഇതിലെ വിഞ്ഞറ് വിന്നറ് നിസിയാണ്.
ആണ്. ഓക്കെ, അപ്പൊ ഇത്രയും നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നവരേക്കും ബൈ ബൈ.
എല്ലാ ചാലഞ്ചിലും നിസിയാണ് ജയിക്കുന്നത്. അതുപോലെ തന്നെ ഈ വർഷം ഏ.
ഇല്ല ഇല്ല ഇല്ല, മറ്റേ ചലഞ്ചിൽ ഞാനാണ് ജയിച്ചത്.
ഏ ചലഞ്ച്?
ഇതിങ്ങനെ തൊട്ടിട്ട് പറയണേ.
ഏ, ഏ, അതാ ഏ. ആ ശരി.
ഞാനല്ലേ ജയിച്ചേ? ഞാനാണ് ജയിച്ചത്.
അത് കാ- ടൊമാറ്റോ ഒക്കെ കൊണ്ടുവന്നല്ലേ, കുഴപ്പമില്ല. അപ്പൊ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.